ഫ്രണ്ടിലോട്ട് വരുന്നില്ല, അതാണ് പ്രശ്നം ഉണ്ടാക്കാറ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ കുളിയെല്ലാം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ ടീംസ് എല്ലാം സെറ്റായിട്ടുണ്ട്. ഒരു മഴക്കാറ് വരുന്നൊരു മൂഡിലാണ് ഇപ്പോൾ ഉള്ളത്. മഴ വരുന്ന മൂഡിൽ നമ്മളെല്ലാവരും ഇവിടുന്ന് ഇറങ്ങി. നമ്മളെ ചെരുപ്പ് കടിച്ച് സാമദ്രോഹി എന്താ നമ്മുടെ കിടക്കുന്നുണ്ട്, ഒന്നും അറിയാണ്ട്.
അല്ലേ, നമ്മളിവിടെ
എന്നാ പോട്ടെ,
ഇത് ഫുഡ് കൊണ്ടുവന്നു.
ടാറ്റാ.
ഫാമിലി
നമ്മൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്, പോവാ.
പോലെ
അപ്പോൾ തെറിക്കല്ല,
ലൈറ്റ് ഉണ്ട്, ഇത് എടുക്കല്ലേ.
അടിച്ച് കയറി വാ. പോട്ടെ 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 പോട്ടെ. വണ്ടി ഞാൻ എടുക്കണം ഗൈസ്, സോറി, ഞാനതിന് വണ്ടി എടുക്കണ്ട, അതിൻ്റെ കൂടി വിട്ടുപോയി. അപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാവരും കാര്യമുണ്ട്.
നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ്.
ആ അപ്പോൾ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇപ്പോൾ ഇവിടുന്ന് പുറപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എടാ ഈ ഇതെന്താണ് ഇതെല്ലാം വള്ളിയെല്ലാം അങ്ങോട്ട് മാറ്റി പിടിക്ക് കംപ്ലീറ്റ്. എന്തെന്നാ കേവലം സൈഡിലോട്ട് മാറ്റ്.
എന്റെ ഫോൺ തൊട്ടെ ചാർജ്.
ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അടുത്ത സ്ഥലത്തെത്തി നമുക്ക് കാണാം. ചെക്കാടാ,
Bye bye bye.
ചെക്കനൊരു ബായി കൊടുക്കാം. ചെക്കാടാ, ഏട്ടാ പോണ്ടെന്നാലേ എന്താ ചെരുപ്പ്.
ആ ഇവന്റെ അമ്മാവന്റെ മോനാത്, ഇവരൊരേ ഫാമിലിയാ.
വേറെ ആൾക്കാർ.
അപ്പോ അടുത്ത സ്ഥലത്തിനെ പറ്റി രണ്ട് വാക്ക് അച്ചുങ്ങളെ.
അടുത്തൊരു എല്ലാവരും കാണേണ്ട ഒരു സ്ഥലം, അത്ര അടിപൊളി ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു തോട്ടത്തിലാണ് പോകുന്നത്.
യെസ് വിശാ, രണ്ട് ഒരു അഭിപ്രായം പറയൂ ആ സ്ഥലത്തിനെ പറ്റി. അല്ല, ഇന്റെ യോ അല്ല, സ്ഥലത്തിനെ പറ്റി പറയണോ? എന്തെന്നാ?
സ്ഥലത്തിനെ പറ്റിട്ടാ, സ്ഥലം കണ്ട് കണ്ട് നിങ്ങള് കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ
ആ
തേയിലത്തോട്ടത്തിന്റെ നടുക്ക്.
പറ്റും.
ഗായ്സ്, തേയിലത്തോട്ടത്തിന്റെ നടുവിലാണ് ഇനി നമ്മൾ പോകുന്നത്. ആ സ്ഥലം എന്ന് വെച്ചാൽ കുറച്ച് റിസ്ക്കും കാര്യമെല്ലാം ഉണ്ട്.
അതാ മഴ പെയ്ത് ഗൈസ്, ഗൈസ് മഴ.
മഴ പെയ്ത് ഗായ്സ്, ഇപ്പാണ് മഴ പെയ്ത് കണ്ടോ, ഗ്ലാസ് ഒക്കെ കണ്ടോ ചെറിയ ചെറിയ.
അതാണ് നമ്മൾ ഇറങ്ങി കഴിഞ്ഞ അന്നേരമാണ് മഴ പെയ്യും.
അപ്പോൾ നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. കുറച്ച് അഡ്വഞ്ചറാണ്.
അടുത്ത സ്ഥലത്തേക്ക് നമ്മള് പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങോട്ട് തെറിക്കും.
നമ്മളീ വണ്ടി കൊണ്ട് പോകാൻ പറ്റുന്ന അറിഞ്ഞൂടാ, എന്നാലും നമ്മൾ പോവില്ല,
യെസ്
ആ
പോയിരിക്കും.
പോയിരിക്കും.
അപ്പം ഇനി ആടെ എത്തിയിട്ട് കാണാം. ഗായ്സ്, ഞങ്ങള് പോകുന്ന വഴി ഒരു സംഭവം കണ്ടു. ഇവിടെ ആന ഇറങ്ങിയിട്ട് ഒരു ഷെഡൊക്കെ മൊത്തം പൊളിച്ച് നശിപ്പിച്ചിരിക്കുകയാണ്.
അതാ ആ ഭാഗത്തല്ലേ
കാണുന്നൊക്കെ ആന ഇറങ്ങിയിട്ട് നശിപ്പിച്ചാണ്.
ഇവിടുത്തെ ആദിവാസികളെല്ലാം മേലോട്ടേക്ക് മാറിപ്പോയി എന്നാ പറയുന്നത് കേട്ടത്.
അപ്പൊ നമ്മുടെ മുന്നിലുള്ള ഈ ഒരു വ്യൂ എന്ന് പറയുന്നത്
അവിടെ അങ്ങൊരു കുന്ന് കണ്ടിക്കാ, ആ കുന്ന്
ആ
അത് നല്ല ഇതോ
കണ്ടിക്കാ, അതിന്
ആ
നോക്കിയ നല്ല
മേലേക്ക് പോകുന്ന പറ.
ആ
സെറ്റപ്പ് വ്യൂ ആണ്. നല്ല കണ്ണിന് നമുക്ക് ക്യാമറയിൽ കാണുന്ന പോലെയല്ല, കണ്ണുകൊണ്ട് കാണുമ്പോൾ വളരെ ഒരു കുളിർമയുള്ള ഒരു കാഴ്ചയാണ്.
എടാ ശ്രീഹരി, നീ ആ കുന്ന് കണ്ടോ?
നീ വലിയ വലിയ ആളാണ് ശ്രീഹരി. പിന്നെ
എടാ ചങ്ങായി, ആ കുന്നടി അതിന്റെ മേലെ വെച്ച്
പുറത്ത് നല്ല കറ്റാണല്ല.
ഡെസിയെ പുറത്തുനിന്നുള്ള ഘടന.
കാറ്റാണല്ലോ. അപ്പോൾ ഇതാ കാഴ്ചകള് നമ്മൾ വളരെ എന്തെന്നാ പറയണ്ടേ എടാ, എന്തെന്നാ ഈ കാഴ്ച കണ്ടിട്ട് എനിക്ക് പറയാനുള്ളേ, ഒരു രക്ഷയില്ല.
ചായപ്പൊടിക്ക് പൈസ കുറവാ, അതാണ്.
ഉയരം കൂടുന്തോറും
അതാണ്
ഇയാളെ മോച്ചന്റെ
ചായയുടെ
ടേസ്റ്റും കൂടും ചായയുടെ.
ചായപ്പൊടി.
ടേസ്റ്റും കൂടും. മോഹൻലാൽ പറഞ്ഞ വളരെ നല്ല കാര്യമാണ്. കാരണം ഇവിടുത്തെ ചായ അല്ല, എന്താ ഒരു പ്രത്യേകത ഉണ്ടല്ലോ. അവിടെ ആന പൊളിച്ച ഷെഡെല്ലാം കാണിച്ചു കൊടുക്ക്.
ഭയങ്കര പ്രത്യേകത.
ആ, ഇത് പണ്ടത്തെ തട്ടുകടിയല്ലോ.
ഗായ്സ്, ഇത് ആന പൊളിച്ച ഷെഡാണ് ആ കാണുന്ന മൊത്തം. ഇത് ഈ പുല്ലിന്റെ സൈഡിൽ കൂടെയുള്ള നല്ലൊരു വ്യൂ ആണ്.
ഇവിടെ ഉത്സവത്തിന് കെട്ടിയ ഷെഡുകളാണ് അതൊക്കെ.
നമ്മൾ പോകുന്ന വഴിയിൽ വേറെ വീടും കാര്യമൊന്നുമില്ല, മൊത്തം എവിടെ നോക്കിയാലും തേയിലത്തോടാണ്.
ഇവിടെ ഒരു ഉത്സവമാണ് നടക്കുന്ന സ്ഥലം.
നമ്മൾ ഇതുപോലത്തെ ഒരു തേയിലത്തോട്ടത്തിലാണ് അടുത്ത പോകുന്നത്. അത് വൈബ് സ്ഥലമായിരിക്കും. നമുക്ക് മുന്നോട്ട് പോയിട്ട് കാണാം എങ്ങനെയുണ്ടെന്ന്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം
അറിയുന്നവർ കമന്റ് ചെയ്യുക.
എന്തെന്നാ വേണ്ടിയുണ്ട്, എന്തെന്നാ സ്ഥലം നമ്മൾ wayanad ആന്ന് പറഞ്ഞു കൊടുത്തിട്ടില്ലേ?
ഇതേടിയാ സ്ഥലത്ത് സ്ഥലം ഏടിയാന്ന് പറയട്ടോടാ. wayanad ഇൽ ഏടിയാന്ന് അറിയട്ടെ.
യെസ്, wayanad ഇൽ ഇത് ഏതാ സ്ഥലം എന്ന് നിങ്ങൾ ഓരോരുത്തരും അറിയെങ്കിൽ കമന്റ് ചെയ്യണം.
ആ,
എന്നിട്ട്
wayanadുകാർക്ക് മാത്രമേ ഇത് അറിയാൻ പറ്റൂ.
നമുക്ക് നോക്കാലോ ആർക്കല്ലേ ഈ സ്ഥലം അറിയാന്ന്. അപ്പൊ നമ്മൾ ഈ മലയും ഈ താഴ്വാരങ്ങളും ഈ വാഴത്തോട്ടമൊക്കെ കാണാൻ എൻ്റെ മോനെ, ഈ സൈഡൊക്കെ കാരണം പാലോ അയ്യ ഒരു വ്യൂ എൻ്റെ മോനെ ഒന്നും.
ഇങ്ങനല്ലേ ഞാൻ പുറത്ത് വെച്ചിട്ടാണ് ആവശ്യം.
ആലത്തും പോയി,
ഈ വ്യൂവിനെ പറ്റി രണ്ട് വാക്കാപ്പു.
ഇനി രാത്രി തരാൻ പറ.
ആലത്തും പോയി കൂടെ നമുക്ക് അങ്ങ് കയറി നമുക്ക് അവിടെ ഓഫ് റോഡ് കിട്ടും.
അതല്ല ഈ ചങ്ങയാന്നല്ല, ഈ വ്യൂവിനെ പറ്റി രണ്ട് വാക്ക് പറ.
അതന്നെ, അതാ
എന്താണ് ലോറി വരുന്ന വരുത്ത് കണ്ടോ, വെള്ളമൊക്കെ തെറിപ്പിച്ച് കൊലവണ്ടി കേട്ടോ, ഫുള്ള് കൊലവണ്ടിയാ, കായ്ക്കൊല. അവിടെ മൊത്തം കായ്ക്കൃഷി,
രണ്ടാളെ കൊല കുത്തി കൊന്നിട്ടാ വന്നെ.
കൊലക്കേസ് കഴിഞ്ഞ് വരുന്ന വഴിയാ. ഈ ഓട്ടയെല്ലാം മുന്നിൽ അടിച്ച് നിലം പോലെ ആക്കിയിട്ടിട്ടുള്ളൊരവസ്ഥയാണ്. പാവല്ലേ ആനകാരിയായത്.
ഏത് കൃഷി
പൊട്ട ആന കാര്യമല്ല ഇത്, വാഴ കൃഷി.
ഇത്? ആന
ഗായ്സ്, ആന കാര്യമൊന്നുമില്ല, അത് വാഴ കൃഷി കഴിഞ്ഞതാ. കഴിഞ്ഞിട്ട് മൊത്തം വാഴ പൊട്ടിയിട്ട് മുറിച്ചിട്ടതാ.
കഴിഞ്ഞതാ, ഒരു കൊലകുത്തി പോയതാ.
എന്താ ഇവൻ തള്ളു എന്ന് പറഞ്ഞാൽ ഇവ
ഇവനാച്ചാ എന്തെങ്കിലും കാര്യം അറിയണം. നാട്ടിലാണെങ്കിൽ ഈ കൊച്ചു കേരളത്തിൽ എന്തെല്ലാം നടക്കുന്നത്
എന്തൊക്കെയാ ഇവിടെ നടക്കുന്നേ.
അതാ മോനെ, ഇത് മറ്റേ ടീമാ, മാവോയിസ്റ്റ്.
അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാട് പിടിച്ച ഒരു വഴിയോരത്ത് കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
മാവോയിസ്റ്റ്.
ഇനിയിപ്പോൾ കോടയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. കോട വന്നു കഴിഞ്ഞാൽ ഗംഭീര വൈബായിരിക്കും. നമ്മൾ പോകുന്ന സ്ഥലത്ത് കോട വന്നാൽ പിന്നെ ചിന്തിക്കേ വേണ്ട. അല്ല, അവിടെ ഇപ്പം നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ കിട്ടൂലേ?
ചിന്തിക്കേ വേണ്ട. നമ്മൾ ചിന്തിക്കാനേ
അല്ല, അതാ
ഞാനെന്താ
പാടില്ലാത്തൊരു കാര്യമാണ്.
അല്ല, എനിക്ക് സംശയം.
ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മള് പോന്നല്ലേ.
ചിന്തിക്കേണ്ട ആവശ്യമില്ല അതൊന്നും.
അപ്പോൾ അവിടെ കോട വന്നു കഴിഞ്ഞാൽ അച്ചു കോട അന്നേരാടാ നമ്മൾ കാണൂലാടാ.
അത് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മൾ അതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് നമ്മളൊരു കണക്ക് കൂട്ടല്.
യെസ് യെസ്, നമ്മളിതാ ഈ താറ് കൊണ്ടുപോകുന്ന വഴി കൂടെ നമ്മൾ ഈ വണ്ടി കൊണ്ട് നമ്മൾ കാറ്റിരിക്കും അല്ല,
100 റുപ്യന്റെ കോട്ട് വേണേ മേടിച്ചോ കേട്ടിനാ?
നമ്മൾ വെയിറ്റ് ചെയ്ത് കാണാം അതല്ലേ കുട്ടാ?
അതാണ് പവർ. വെയിറ്റ് ചെയ്ത് കാണണം, Adventure.
ഒന്ന് പറഞ്ഞു കൊടുക്കുക അതിനെപ്പറ്റി.
Wait and see.
ഇനി അടുത്ത കുറച്ച്. അപ്പോൾ നമ്മളിപ്പോ നിരവിൽ പോയെന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. അവിടെ നിന്ന് ഇപ്പോൾ എടുത്ത് എങ്ങോട്ടിന് പോണ്ടി?
ഹോട്ടൽ.
ആ, നമ്മളിപ്പോൾ കോറം ടൗണിലേക്കാണ് പോകുന്നത്.
കോറം കോറം.
അവിടെ നല്ല ഹോട്ടലെല്ലാം ഉണ്ട് എന്ന് പറയുന്നത് കേട്ടിക്ക്. അപ്പോൾ നല്ല സെറ്റപ്പ് റോഡാണ്, നല്ല ഗംഭീര റോഡ്. അപ്പോൾ നമ്മളെടുത്ത്
wayanad ഫാം റിസോർട്ടിലെടുത്തു.
നമ്മള് കോറം ഹിൽസ്.
ആ ഞാൻ പറഞ്ഞോളൂ. നമ്മളിപ്പോൾ ഒരു കോറം ഹിൽസ് എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. ഇതാ മുന്നിൽ കാണുന്ന ബോർഡ് ഞാൻ പുറത്തോട്ട് കാണിച്ചു തരാം. ഈ റിസോർട്ടിലും ജസ്റ്റ് ഒന്ന് കാര്യമൊക്കെ അങ്ങനെ സെറ്റപ്പ് ആണോ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ മുന്നിൽ കാണുന്ന ഈ മലയിൽ, ഈ മലേൻ്റെ സൈഡിലാണ് കൊണ്ട് അല്ലേ,
മേല മേല
മലയാളം ചേരണി
മലേൻ്റെ ലേശം ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ സൈഡിൽ കൂടി
ഇച്ചിരി ഓഫ് റോഡ് ഉണ്ട്.
മലേന്റെ മണ്ടക്ക് അങ്ങനെ പറയണം, മലേന്റെ മണ്ടയിലാ പോണ്ടേ വന്ന്.
കുറച്ച് ഓഫ് റോഡ് കഴിഞ്ഞാ.
ആ കഴിഞ്ഞു.
മലമണ്ടക്ക് പോട്ടെ,
അപ്പോൾ മലേൻ്റെ സൈഡിൽ കൂടി പിന്നെ ഉള്ള സ്ഥലത്താണ് പോകേണ്ടത്.
മലമണ്ട.
ഫുൾ ഓഫ് റോഡാണ്. ഈ വണ്ടി കാര്യമില്ലോ ഒന്നും ഒരു ഐഡിയ ഒന്നുമില്ല. താറെല്ലാം എടുത്ത് പോകേണ്ടതാണ്. നമ്മുടെ താറൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ കാറല്ലേ ഉള്ളൂ.
നമ്മുടെ താറാള്ളൂ, കാറില്ല.
നമ്മൾ കാറെടുത്ത് അടി തട്ടില്ലോ എന്നറിയില്ല. എന്നാലും വലിയൊരു മല നമ്മൾ കാറ്റാൻ പോവാണ്. അഡ്വഞ്ചർ ആയിരിക്കും. നിങ്ങൾ കണ്ടു നോക്കുക. എന്നാൽ എനിക്ക് കണ്ടിട്ടല്ലേ പറയാൻ പറ്റൂലേ. കണ്ടു നോക്കണം.
അല്ല പിന്നെ ചെറുക്കാലം ഇവിടെ കാറ്റി
എന്നാൽ പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പോൾ ഞങ്ങൾ ഏതോ കോറം ഫാം റിസോർട്ട് എന്ന് പറഞ്ഞാൽ ഈ റിസോർട്ടിലേക്ക് അടിച്ച് കയറുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് എങ്ങനെയാ
സംഭവം ഞാളെടുക്ക 5 പൈസ ഇല്ലെങ്കിലും ആള് കേറുന്നുണ്ട്.
റിസോർട്ടൊന്നും ഞങ്ങൾ എടുക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാലും കയറി
എന്ത് ചെയ്യാനാ?
ആ ഇത് നമ്മൾ റിസോർട്ട് എടുക്കുന്നല്ല, ജസ്റ്റ്
നോക്കണ്ടേ, നമുക്ക്
ആ
ഒന്ന് കാണാൻ വേണ്ടി പോകുന്നതാണ്.
അറിയണ്ടേ എന്താ സംഭവം അറിയണ്ടേ.
എന്നിട്ട് സംഭവം പറഞ്ഞിട്ട് അവിടുന്ന് തിരിച്ചിങ്ങോട്ട് വരണം. എന്തായാലും മുന്നിലുള്ള വഴി നല്ല നിഗൂഢമായ വഴികളാണ്. ഇതെടുത്തേക്കാ പോകുന്നത്.
വാ, നല്ല തേയിലത്തോട്ടത്തിന്റെ ഉള്ളിലേക്കാട്ടോ പോകുന്നത്.
ഓ, തേയിലത്തോട്ടത്തിൻ്റെ സൈഡിൽ കൂടിയുള്ള വഴിയാട്ടോ. എന്താ മോനെ,
500 മീറ്റർ എന്ന് പറഞ്ഞിട്ട് ഇതെടുത്തു കാണില്ലല്ലോ പരിസരത്തൊന്നും.
എടാ മോനെ, ഇത് സെറ്റപ്പ് സ്ഥലല്ലേ, മൊത്തം തേയിലത്തോട്ടം. റോഡാണെങ്കിൽ രണ്ട് സൈഡിലും ചെറിയൊരു കോൺക്രീറ്റ് മാത്രമേ ഉള്ളൂ. അതിൽ കൂടി ഇങ്ങനെ പോകണം. വലിയ കുഴപ്പമില്ല, ഒപ്പിച്ച് പോവാ. എന്നാലും നല്ലൊരു വ്യൂ ആണ്. മരത്തിനൊന്നും ഇവിടെ എന്താടാ മരത്തിനൊന്നും പൂടയില്ലാലോ.
അത് പൂപ്പ് വെച്ചതാ.
ആടെ പൂപ്പച്ച
തൂപ്പ് കഴിച്ചല്ലേ, ഞാൻ ഒരു ഇടിവെട്ടിയാണ്. അപ്പൊ കിടിലൻ സ്ഥലമാണ് എൻ്റെ മോനെ. തേയിലത്തോട്ടം കൊണ്ട് സമൃദ്ധമൃദ്ധമായ. അവിടെ സൈഡ് നോക്ക് എൻ്റെ മോനെ, ഇവിടെ ഓഫ് റോഡല്ലോ.
പിന്നെ ആ ട്രാക്ക് അങ്ങ് ഇറക്കല്ലേ,
അല്ലാ, തൊലിയന്മാരോട് അന്നേ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് കാര്യം വരണ്ട, റിസ്ക് സ്ഥലാ.
കോട കണ്ടിക്ക കുന്നിന്റെ മേല. അതാ എന്റെ മോനെ, അങ്ങോട്ട് കുന്നിന്റെ മേല കോട.
കുന്നിൻ്റെ മുകളിൽ ഇപ്പം കോട നോക്കിയാൽ വണ്ടി അപ്പുറത്തെ കണ്ടത്തിൽ കിടക്കും. അപ്പോൾ
നിന്റെ
ആ സൈഡ്
മുന്നിലുള്ള സ്ഥലം എന്ന് പറയുന്നത് നല്ല ഗിണ്ണൻ സ്ഥലമാണ്.
ട്രാക്ക് എന്നെ പിടിക്ക്.
ഇത് കാരിക്കാരി മലേൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കാരി പോകുന്നുണ്ട്. ഏടി എത്തിയില്ല, പടച്ചോനറിയാം ഇതേടെ എത്തുന്നു. മുന്നിൽ ഇപ്പോൾ ഈ വളവ് കഴിഞ്ഞാൽ അടുത്ത് എന്താണെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാനും. അതാ
അച്ചു ഇവിടെ കാരുന്ന് നമ്മള് മൊത്തം ഡീറ്റെയിൽസ് അയക്കുന്നു.
അപ്പോൾ റോഡ് ഫുൾ ഓഫ് റോഡാണ്, വലിയ താട്ട റോഡൊന്നുമല്ല. എന്നാൽ ഈ വണ്ടി പോകുന്നുണ്ട്, സീനൊന്നുമില്ല. ഇത് വലിയ റിസ്ക് ഒന്നും ഇല്ലാത്ത ഏരിയ ആണ്. ഈ സ്ഥലമാണ് നമ്മളെ ഞെട്ടിച്ച് കളയുന്നത്. എൻ്റെ പൊന്നോ, എന്താ സ്ഥലം നോക്കി. അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്ഥലം.
ഇവിടെ ഗേറ്റ് കാണുന്നു.
പോട്ടെ, നേരെ തന്നെ പോട്ടെ, അങ്ങോട്ടല്ല മേലോട്ട് പോട്ടെ,
ഇല്ല നേരെ പോട്ടെ, മേലോട്ട് പോട്ടെ.
ഇങ്ങോട്ടേക്ക് ഒരു വഴി കാണുന്നുണ്ട്, അങ്ങോട്ടല്ല ഇങ്ങോട്ടേക്ക് തന്നെ. കാറ്റത്തെ കൊണ്ട് നിർത്തി വലി. ഇതിങ്ങനെ മുന്നോട്ട്
മുന്നോട്ട് തന്നെ പോവാ നമ്മള്.
ഗേറ്റ്
പോയതിന് വണ്ടി നല്ല കാറ്റത്തെ കൊണ്ട് ഒരു വഴി ഉണ്ടെന്ന് വേണ്ടി
എടാ ഞാൻ പറഞ്ഞേടാ, ഹാൻഡ് ബ്രേക്ക് ഇടും.
കട്ട വെക്ക് എന്റെ
എന്നിട്ട്
ഇനി പറിച്ചെടുക്കുന്ന എംബ്രേക്ക്
ബ്രേക്ക് വന്ന് മെല്ലെ കാലെടുക്കും.
അത് വേണ്ട.
എന്നിട്ട് ക്ലച്ച് മെല്ലെ റിലീസ് ചെയ്യും.
എനിക്ക് പഠിപ്പിച്ചു ഇനി ഇതേ റോഡ് ലെവലാകാത്തൊരു പ്രശ്നം.
ഞാൻ തരൂലേ?
ഇവൻ വലത്ത് കൂട്ടിയിട്ടാ പോകുന്നത്.
ആ
ഡ്രൈവർ ഇതാ
ഇവന് ചെറിയൊരു പ്രശ്നമുണ്ട്.
ഞാൻ പണ്ട് ഡ്രൈവിംഗ്.
ഗായ്സ് കണ്ടോളെ, വണ്ടി ഓഫാതെ മുന്നോട്ട് കയറുകയാണ്. ആടാ ആ ആടാ
ഇങ്ങനെയാണ് ഹാഫ് ക്ലച്ച് മതി, ഇങ്ങനെയാ എടുക്കണ്ടേ?
എന്താ ഹാഫ് ക്ലച്ചിലൊന്നുമല്ല, ഫുൾ ക്ലച്ച് കൊടുത്തിട്ട് എടുത്ത്. എൻ്റെ അമ്മോ, റിസ്ക് റോഡ് വെച്ചാൽ രണ്ട് ട്രാക്ക് മാത്രമേ ഉള്ളൂ. ആ ട്രാക്ക് വന്ന് മാറിപ്പോയാൽ ഏതെങ്കിലും മൂട്ടിലായിപ്പം വണ്ടി.
ആ ട്രാക്ക് അങ്ങ് തീർന്നു.
എടാ റോഡ് കഴിഞ്ഞടാ, റോഡ് കഴിഞ്ഞ്. ഞാൻ അന്നേരെ വേറെ ഇങ്ങോട്ട് കയറണ്ട കയറണ്ട, നീ വളക്കാനുള്ള സെറ്റപ്പ് പോലും ഇല്ലല്ലോ ഇവിടെ.
മാപ്പിൽ കാണിക്കുന്ന കാണിച്ചു കൊടുക്കുക.
മേപ്പിൽ ഇതാ എന്തോ കാണുന്നുണ്ട്. നമ്മളിപ്പം മേപ്പിൽ നോക്കുന്നതാണ്. എടാ സെർച്ച് മുകളിലോട്ടോക്കിയാ ആ എല്ലാം കൊള്ളായി, ബാക്കടിക്ക്. അപ്പോൾ മേപ്പിലുള്ള വ്യൂ ഇതാണ്. ഇതാണ് നമ്മുടെ മേപ്പിലുള്ള വ്യൂ. ഏതോ ഒരു മല സൈഡിൽ ഇത് അവിടെയൊക്കെ വയലെല്ലാം ഉണ്ട്. എന്നാ സംഭവം എന്നുള്ള അറിയില്ല. മുന്നോട്ട് പോയോക്കാം. മുന്നോട്ടാണെങ്കിൽ റിസ്ക് പിടിച്ച റോഡാണ്. പിന്നെ കാട് പിടിച്ച കുറേ കാട് ഏരിയകളും നാടേരിയകളും. ഏയ് ഞാൻ പറ, എനിക്കൊന്നും മിണ്ടാണ്ടിരിക്കുന്നു തൊടിച്ചാ.
യെസ്, എന്ത് പറയാ, നമ്മൾ സ്ഥലം കാണട്ടെ, ആദ്യം എത്തട്ടെ.
എങ്ങോട്ടാ പോകുന്നോ?
സ്ഥലം നല്ല ഇരുട് പിടിച്ച കാട് പിടിച്ച ഏതോ സ്ഥലത്ത് കാരി പോകുന്നുണ്ട്. ഒരു എന്നാ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
ബീഫ് ആ തീർന്ന്.
എത്തി റിസോർട്ടിൽ.
ആ അവിടം വരെ ഉള്ളൂ സംഭവം കേട്ടോ.
ഇനി ക്യാമറ ഒന്നും റിസോർട്ടിലേക്ക് കാണിച്ചു കൊടുക്കും.
അതാ മുന്നേ ഒരു ബിൽഡിംഗ് എല്ലാം കാണുന്നത്.
ഏതോ റിസോർട്ട് എത്തി.
അതാ ഏതോ ഒരു പോയിന്റിൽ എത്തിയിട്ടുണ്ട് സംഭവം.
ഇവിടെ ഒരു മനുഷ്യനെ കാണില്ലല്ലോ.
നമുക്ക് നോക്കാം, നല്ല അടിപൊളിയാണ് കാണാനൊക്കെ, നല്ല ഭംഗിയുണ്ട്.
ഇതൊക്കെ നമ്മള് നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചിട്ട് സംഭവം അടിച്ച് കേറുന്നുണ്ട്.
സെറ്റപ്പ് റിസോർട്ടാണ് കേട്ടാ.
ഇത് നമ്മളെ വണ്ടി ഇവിടെ എത്തിയിരിക്കുകയാണ്.
ഇത് മറ്റേ ലക്ഷറി ആണെന്ന് തോന്നുന്നു.
ഇത് ലക്ഷറിയാണ്. വണ്ടി റിവേഴ്സ് കയറിയിടാം, നമ്മളടുക്ക സാധനം ഇല്ലാത്ത.
ഫ്രണ്ടിൽ നിന്ന് വളക്കാം, ആടെ ഉണ്ട് വളക്കുന്ന സ്ഥലം, ആടെ നിന്ന് വളക്കാം.
അങ്ങോട്ട് ഓട്ടിഞ്ഞി നമുക്കിനി
നല്ല ഗംഭീരന്റെ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊന്നും ചോദിച്ചു നോക്കട്ടെ. എന്തായാലും നമ്മൾ കൊണ്ട് വാങ്ങുന്നില്ല. ഇതിവിടുന്ന് വളക്കുക.
അങ്ങോട്ട് കേറ്റിഞ്ഞി, അങ്ങോട്ട് കുടുങ്ങ് മീനെ.
അതിപ്പം ഗേറ്റും കാര്യമൊക്കെ ഉള്ളോട്ട് കാര്യം കേട്ടോ. നല്ല സെറ്റപ്പ് സ്ഥലമാണ് കേട്ടോ. സെറ്റപ്പ് എന്ന് വെച്ചാൽ ഒന്നും പറയാം.
മനുഷ്യനെ കാണിച്ചാലോ?
എടാ മുന്നേ കാണുന്നില്ലല്ലോ. വളക്കട്ടെ വളക്കട്ടെ പോ.
ആ ചവിട്ട് ഇനി വളക്കാനേ പറ്റൂ.
ആ ആടെ നിന്ന് വളക്കാം.
ആ ആടെന്ന് വളക്ക്.
ഇവിടെ വന്ന ആളും മനുഷ്യരുമില്ല. പക്ഷെങ്കിൽ ഈ വ്യൂ നോക്കി, എന്താ സ്ഥലം. സ്ഥലം ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. കിടിലം വൈബ്. എൻ്റെ മോനെ, ഇതെന്താടോ സ്ഥലം? ഇത് സംഭവം എന്നാ ഒന്നും മനസ്സിലാകുന്നില്ല. നല്ലൊരു വ്യൂ ഉള്ള സ്ഥലം.
ഇവിടെ ഒരു മനുഷ്യന്മാരെ കാണുന്നില്ലല്ലോ. ഞാൻ ചായ കുടിച്ചാലോ? കോഫി ഷോപ്പ്
ഒരാളും മനുഷ്യരും ഇവിടെ ഇല്ല.
ഓഫീസ് ഷോപ്പിൽ ആൾ വേണ്ടേ?
അപ്പോൾ നമുക്കൊന്ന് പുറത്തിറങ്ങി നോക്കാം അല്ലേ?
ആ വണ്ടി തിരിക്കിനി.
പുറത്തിറങ്ങി നോക്കണ്ടേ? ചോദിച്ചോക്കടാ. ഇനി പൈസ എത്രയും നോക്കിക്കടോ.
ഇവിടെ ആളെ കാണണോ?
ആളൊക്കെ പുറത്തിറങ്ങിയല്ലേ ആളെ കാണാൻ പറ്റൂ. ഇനി എന്താ ഇത് അങ്ങ് ഇറങ്ങി വിട്. അച്ചു ചോദിക്ക്, ഇനി കളിക്കല്ല.
തന്നെ
എന്തെന്നാ
ഇന്നും നമ്മളെ സ്റ്റേ ഇവിടെയാണ്.
ഇപ്പോൾ നമ്മൾ ഒന്ന് ഇറങ്ങി നോക്കുകയാണ് പുറത്തുള്ളൊരു വ്യൂ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ ആണ്. താഴോട്ടുള്ള ഒരു കാഴ്ച നോക്കിയാൽ നിങ്ങൾ, അത് നമ്മൾ നേരത്തെ കണ്ട കോറൻ ടൗണാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ മുന്നിലുള്ള റിസോർട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. സ്ഥലം എന്നെല്ലാം പറഞ്ഞാൽ കണ്ണിന് വിശ്വസിക്കാനാവുന്നില്ല. ക്യാമറയിൽ എങ്ങനെയാണ് കിട്ടുന്നതെന്നോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേങ്കിൽ കണ്ണുകൊണ്ട് കാണുമ്പോഴുള്ളൊരു സെറ്റപ്പ് ഇതാട്ടോ റിസോർട്ട്. നല്ലൊരു ആംബിയൻസ് അവിടെ. അപ്പോൾ മൊത്തത്തിൽ ഒരു സെറ്റപ്പാണ്. നമ്മളെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
ബേക്കിലുള്ള മഴേൻ്റെ മലയൊക്കെ നല്ല മേഘവൃത്തിയായിട്ട് എന്തെല്ലാം ആകുന്നുണ്ട്. അടക്കട്ടെ. അച്ചു രാജു, ഈ കാഴ്ച കണ്ടിട്ട് താങ്കൾക്ക് എന്താണ് തോന്നിയത്?
കണ്ടോ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കും.
ഞാൻ അതല്ല അല്ലാണ്ടേ ഈ വേറെ കാണിച്ചു ഇങ്ങോട്ട് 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 ഇങ്ങോട്ടോ. പൈസ ചങ്ങായിക്ക് ആ ഒരു സാധനം കാണിച്ചു കൊടുക്കുക. ഇങ്ങോട്ടോ കോറം ടൗൺ നോക്കി ഇനി.
വാവ് മോനെ, ആ റോഡ് നോക്കടാ.
എൻ്റെ മോനെ, ലുക്കി ബ്യൂട്ടിഫുൾ ബൈ ഇൻട്രാസ്റ്റിക് എലാസ്റ്റിക്.
അതെ അതെ അതെ.
യെസ്. അത് അല്ല ഏയ് ഇന്നല്ലേ ഇവിടെ കാര്യം പറഞ്ഞ എന്തല്ലോ
റിസപ്ഷൻ പൂട്ടി.
പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ റോഡെല്ലാം കാണാനല്ലേ.
ഇനി എന്തല്ലോ പൈസ വാങ്ങിക്കണം, ചായ പൈസ വാങ്ങിക്കണം.
ആ റിസപ്ഷൻ പൂട്ടിക്കടോ, ഞാനെന്ത് ചെയ്യാനാ?
അപ്പോൾ നമ്മൾ തിരിച്ചു പോലാ.
ഇവിടെ ആളില്ലടോ.
റിസപ്ഷൻ കാണിച്ചു കൊടുക്കും, പൂട്ടിയ റിസപ്ഷൻ.
അപ്പോൾ ഇവിടെ ഇപ്പം നിലവിലാരെയും കാണുന്നില്ല, റിസപ്ഷനെല്ലാം പൂട്ടിയിട്ടാണുള്ളത്. എന്തായാലും ഗംഭീര റിസോർട്ടാണ് മൊത്തം. ഇതാണ് റിസപ്ഷൻ കേട്ടോ. ഇവിടെ എല്ലാം പൂട്ടിയിട്ടുള്ളത്. ഞാൻ ഈ സൈഡിലുള്ള വ്യൂവേഴ്സ് എല്ലാം ഒന്ന് കാണിച്ചു തരാം. നല്ലൊരു ആംബിയൻസ്, അതിപ്പോൾ നല്ലൊരു ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. ഒരു നല്ല തണുത്ത കാറ്റും പിന്നെ തണുത്ത കാറ്റും പിന്നെ എന്നാ
തണുത്ത കാറ്റും കുളിർത്ത തണുപ്പും.
അച്ഛോ തണുത്ത കാറ്റും പിന്നെ
പൂളല്ലടാ ആടാ, സ്വിമ്മിങ് പൂളെല്ലാം.
ആ
തണുത്ത കാറ്റും സെറ്റപ്പുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു പൂളൊക്കെ ഉണ്ട് കേട്ടോ, സ്വിമ്മിങ് പൂളൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെ ഒരു സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്. മലേൻ്റെ മുകളിൽ കാണുന്ന മലേൻ്റെ ഈ ആംബിയൻസിൽ ഈ സ്വിമ്മിങ് പൂളിൽ നിന്നൊക്കെ കുളിച്ച് തിമിർക്കുക നല്ല വൈബായിരിക്കും. അത് ജീപ്പിൻ്റെ രൂപ അല്ലേ?
ജീപ്പിന്റെ ഓട്ടോറിക്ഷ
ആ ജീപ്പിൻ്റെ രൂപ, മറ്റേത് ഓട്ടോ കാറിൻ്റെ, അത് കാറിൻ്റെ ഏടാ, കാറിൻ്റെ രൂപ.
അല്ലേ?
കാരണം പണം മതിയോ?
ഓട്ടോറിക്ഷ പോലെ തോന്നുന്നു.
ആ കാറിൻ്റെ, അതെ കാറിൻ്റെ രൂപ അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
ആ അത് ജീപ്പിൻ്റെയും കാറിൻ്റെ രൂപ. അതാ
70 30 34 ആണെങ്കിൽ അത് കാറുണ്ട്.
അത് സൈസ് എനക്കൊന്ന് 200 16 15 ആയിരിക്കും ടയർ സൈസ്.
പക്ഷെ പൂൾ അടിപൊളിയല്ലേ?
അടേ അത് ഞാൻ അതാടക്കട്ടെ, ഈ സ്ഥലം ഇത് നിങ്ങൾ കാണണം ഗായ്സ്.
ഇൻഫിനിറ്റി
അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. ഈ ഒരു വ്യൂ, അതുപോലെ തന്നെ ഇതാ ഈ ഒരു സെറ്റപ്പ് നല്ലൊരു വൈബാണ്, നല്ല ആംബിയൻസ്. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ആംബിയൻസാണ് ഇപ്പോൾ. മേഘങ്ങളെല്ലാം ഒരു മഴ പെയ്യാനായിട്ട് നിൽക്കുന്നത്, പക്ഷേ മഴ ഒന്നും പെയ്യുന്നില്ല. നല്ലൊരു തണുത്ത കാറ്റും കണ്ടാ, ഈ മരത്തിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ ആടി ഒലിയുന്ന കാണാം. തണുത്ത കാറ്റും ഇവിടെ ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യാനുള്ള സെറ്റപ്പും കാര്യങ്ങളുണ്ട്. അപ്പം വൈബൊരു സ്ഥലം തന്നെയാണ്. പക്ഷേ നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ട് കാര്യം എന്നുള്ളൂ. നമ്മൾ പോകുന്ന സ്ഥലം എന്ന് വെച്ചാൽ വേറെ സ്ഥലത്താണ്, തേയിലത്തോട്ടത്തിൻ്റെ നടുവിൽ. അപ്പോൾ അവിടെ വണ്ടി കയറ്റാനൊക്കെ കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഇതാ നോക്കിക്കോ, നമ്മളെ വണ്ടിയാണിത്.
ഈ വണ്ടി തിരിച്ചങ്ങോട്ട്.
അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മളവിടെ കയറണം, ഓഫ് റോഡ് കയറണം ഈ വണ്ടിയും കൊണ്ട്. നമുക്ക് എന്തായാലും നോക്കാം, അടിതട്ടുമോ ഇല്ലയോ എന്താവുന്നില്ല നമുക്കറിയാം. അപ്പം നമ്മളെ അങ്ങോട്ടേക്ക് വിടുകയാണ്.